ആദ്യം തന്നെ കേരള വിഷൻ ന്യൂസ് ഇമ്പാക്റ്റിലേക്കാണ് പോകുന്നത്. കോഴിക്കോട് കക്കോടി മാളിക്കടവ് പുതിയങ്ങാടി റോഡിന്റെ നവീകരണത്തിന് അമ്പത്തിമൂന്ന് ലക്ഷം രൂപ അനുവദിച്ചിരിക്കുന്നു. റോഡിന്റെ ശോച്യാവസ്ഥയെക്കുറിച്ചുള്ള കേരള വിഷൻ ന്യൂസ് വാർത്തയെ തുടർന്നാണ് ഈ തീരുമാനം ഉണ്ടായിരിക്കുന്നത്. ഈ ന്യൂസ് ഈ വാർത്ത പുറത്തെത്തിച്ച ഞങ്ങളുടെ പ്രതിനിധി മേഘ്ന മുരളി കോഴിക്കോട് നിന്നും ചേരുന്നുണ്ട്. മേഘ്ന, വലിയ സന്തോഷകരമായ ഒരു വാർത്ത തന്നെയാണ്. മേഘ്ന തന്നെയാണ് ഈ വാർത്ത പുറം ലോകത്തെത്തിച്ചത്. ഇപ്പോൾ റോഡിന്റെ നവീകരണത്തിന് അമ്പത്തിമൂന്ന് ലക്ഷം രൂപ അനുവദിച്ചിരിക്കുന്നു എന്ന പരിഹാര മാർഗമാണ് ഇപ്പോൾ കണ്ട ഇപ്പോൾ വന്നിരിക്കുന്നത്. എന്തൊക്കെയാണ് കൂടുതൽ വിശദാംശങ്ങൾ?
ശ്രുതി, നമ്മളെ സംബന്ധിച്ചിടത്തോളം, കേരള വിഷൻ ന്യൂസിനെ സംബന്ധിച്ചിടത്തോളം അത്രയേറെ അഭിമാനിക്കാവുന്ന അല്ലെങ്കിൽ ആശ്വാസകരമായിട്ടുള്ള വാർത്ത തന്നെയാണ് പുറത്തു വരുന്നത്. അതായത് മാളിക്കടവ് തണ്ണീർപ്പന്തൽ റോഡ് കാലാകാലങ്ങളായി ഇവിടുത്തെ പ്രദേശവാസികൾ ദുരിതം അനുഭവിക്കുന്നത്, അതായത് ഈ റോഡിന്റെ ഒരു ശോചനീയാവസ്ഥ മൂലം ദുരിതം അനുഭവിക്കുന്നതാണ്. ശേഷം ഈ ദേശീയപാതയുടെ പണി കൂടി നടക്കുന്നതോടെ ദേശീയപാതയിലൂടെ പോകേണ്ട വാഹനങ്ങളടക്കം വഴിതിരിച്ച് ഈ മാളിക്കടവ് റോഡിലൂടെയാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇവർ അനുഭവിക്കുന്ന ദുരിതം അത് വളരെ, അതായത് പ്രദേശ പ്രദേശവാസികളും കാൽനട യാത്രക്കാരും ഇതിലെ പോകുന്ന ഇരുചക്ര വാഹനങ്ങളടക്കമുള്ളവർ അനുഭവിക്കുന്ന ഒരു ദുരിതം അത് വളരെ വലുതാണ്. കാരണം നമ്മളിവിടെ കഴിഞ്ഞ ദിവസം വാർത്ത ചെയ്യാൻ എത്തിയപ്പോൾ തന്നെ പലരും ഈ റോഡിന്റെ കുഴിയിൽ വീഴുന്ന അല്ലെങ്കിൽ വിദ്യാർത്ഥികൾക്കടക്കം കാൽനട യാത്ര സാധ്യമാവാത്ത ഇരുചക്ര വാഹനങ്ങളുമായൊക്കെ പോകുന്നവർ തന്റെ ജീവൻ പേടിച്ച് ഈ റോഡിലൂടെ യാത്ര ചെയ്യേണ്ട ഒരവസ്ഥ ഇവിടുത്തുകാർക്കുണ്ട്. നമ്മൾ കഴിഞ്ഞ ദിവസം സംസാരിച്ച ആളുകളിൽ നിന്നൊക്കെ മനസ്സിലാക്കുന്നത് അവർക്ക് അത്രയും, അതായത് ആരും ഈ ജീവനെ പേടിച്ചുകൊണ്ട് ഈ റോഡിലേക്ക് ഇറങ്ങാത്ത അല്ലെങ്കിൽ യാത്ര ചെയ്യാൻ മടിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. മാത്രമല്ല അത്രയും വേഗത്തിലാണ് ഈ പൊട്ടിപ്പൊളിഞ്ഞ റോഡൊന്നും വകവയ്ക്കാതെ അത്രയും വേഗത്തിലാണ് ഇതിലൂടെ ബാലുശ്ശേരിയിലേക്ക് അടക്കമുള്ള ബസ്സുകളടക്കം പോകുന്നത്. അങ്ങനെ ഇവർക്കുണ്ടാകുന്ന ദുരിതം വളരെ വലുതാണ്. അതിന് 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 സംബന്ധിച്ചായിരുന്നു കേരള വിഷൻ ന്യൂസ് കഴിഞ്ഞ ദിവസം എന്നാവാ കുഴിയടക്കം പരമ്പരയിൽ ഇതുമായി ബന്ധപ്പെട്ട് വാർത്ത നൽകിയത്. അതിനെ തുടർന്ന് ഇപ്പോൾ ഇവർക്ക് ആശ്വസിക്കാൻ പറ്റുന്ന, പ്രദേശവാസികളെ സംബന്ധിച്ചിടത്തോളം ഇവർ നൽകിയിരിക്കുന്ന കാലാകാലങ്ങളായി നൽകുന്ന പരാതിക്ക് ഒരു പരിഹാരം ഉണ്ടാവുകയാണ്. ഇവർക്ക് ആശ്വസിക്കാൻ പറ്റുന്ന ഒരു വാർത്ത ഉണ്ടാവുകയാണ്. ഇപ്പോൾ പൊതുമരാമത്ത് വകുപ്പ് പൊതുമരാമത്ത് വകുപ്പിൽ നിന്ന് ഇതിന്റെ അറ്റകുറ്റപ്പണിക്ക് വേണ്ടി, മാളിക്കടവ് റോഡിന്റെ അറ്റകുറ്റപ്പണിക്ക് വേണ്ടി, അടിയന്തര അറ്റകുറ്റപ്പണിക്ക് വേണ്ടി അമ്പത്തിമൂന്ന് പോയിന്റ് ഒന്ന് ഒന്ന് ലക്ഷം രൂപയാണ് അനുവദിച്ചിരിക്കുന്നത്. ഇത് മഴക്കാലം കഴിയുന്നതിന് മുന്നേ തന്നെ ഇതിന്റെ അറ്റകുറ്റപ്പണികൾ തീർക്കണമെന്നുള്ളതാണ് പൊതുമരാമത്ത് വകുപ്പിൽ നിന്ന് വന്നിട്ടുള്ള ഉത്തരവ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് മാളിക്കടവ് പ്രദേശത്താണ്. ഇവിടുത്തെ ജനങ്ങളോട് സംസാരിക്കുമ്പോൾ അവർക്ക് വലിയ ആശ്വാസമുണ്ട്, അല്ലെങ്കിൽ വലിയ ഒരു പ്രതീക്ഷ നൽകുന്ന വാർത്ത തന്നെയാണ്. അവരുടെ കാലാകാലങ്ങളായിട്ടുള്ള ആശങ്കകൾ പരിഹരിക്കപ്പെടുമെന്നുള്ള പ്രതീക്ഷ ഇപ്പോഴും ഇവിടുത്തുകാർ വെച്ച് പുലർത്തുന്നു. ഇതിൽ ഈ റോഡ് അറ്റകുറ്റപ്പണി പൂർത്തിയായാൽ ഇവർക്ക് ഇതിലേക്കൂടെ സുഗമമായി സഞ്ചരിക്കാൻ പറ്റും. വിദ്യാർത്ഥികൾക്കടക്കം തങ്ങളുടെ വിദ്യാഭ്യാസം അടക്കം സുഗമമായി പൂർത്തിയാക്കാൻ വേണ്ടി പറ്റും. അത് ഇവിടുത്തെ കാലാകാലങ്ങളായിട്ടുള്ള ആവശ്യമാണ്. അതാണ് ഇപ്പോൾ പരിഹരിക്കാൻ പരിഹരിക്കപ്പെടാൻ പോകുന്നത്.
മേഘന, ഈ വാർത്ത മേഘന പുറത്തു കൊണ്ട് വന്ന സമയത്ത് ധാരാളം പ്രതികരണങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നു. നമുക്കറിയാം, ഒരു സ്ത്രീ അടക്കം നിരവധി തവണ പരാതി നൽകി എന്നുള്ളതൊക്കെ നമ്മളോട് പങ്കുവെക്കുകയുണ്ടായി. ഈ വാർത്ത, ഇങ്ങനെ ഒരു പരിഹാരം ഉണ്ടായി എന്നുള്ളൊരു വാർത്ത അവരൊക്കെ അറിഞ്ഞോ? മേഘന അവരുമായി പങ്കുവെച്ചോ ഈ വാർത്ത?
ശ്രുതി, ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മൾ കഴിഞ്ഞ ദിവസം വാർത്ത ചെയ്ത അതേ പ്രദേശത്താണ്. ഇവർക്ക് ഇവിടെ നിന്ന് പറയാനുള്ളത് വലിയ ആശ്വാസം. അതായത് നമ്മൾ ഇവർ ഇവരോട് ഈ ഒരു ഉത്തരവിന് കഴിഞ്ഞ ഒരു ഒരു മണിക്കൂർ മുന്നെയാണ് ഈ ഉത്തരവ് പൊതുമരാമത്ത് വകുപ്പിൽ നിന്ന് വന്നത്. ഈ ഉത്തരവിന്റെ ഒരു വാർത്ത നമ്മൾ അവരോട് പങ്കുവയ്ക്കുമ്പോൾ ഇവർക്ക് വലിയ ആശ്വാസം അല്ലെങ്കിൽ വലിയൊരു സന്തോഷം തന്നെയുണ്ട്. കാരണം ഇവർ പല രീതിയിൽ തദ്ദേശ ഭരണ വകുപ്പിലടക്കം പല രീതിയിൽ ഇവർ പല അധികാരികളെയും ഇതിന്റെ ഒരു പ്രശ്നവുമായി ബന്ധപ്പെട്ട് കണ്ടതാണ്, പരാതി നൽകിയതാണ്. പക്ഷെ അതിൽ പരിഹാരം ഉണ്ടായില്ല. മാത്രമല്ല ഇവർ കേരള വിഷൻ ന്യൂസിനോടക്കം അടക്കം നന്ദി പറയുന്നുണ്ട്. ഇത്തരം വാർത്തകൾ പുറത്തെത്തിച്ചതിന് കേരള വിഷൻ ന്യൂസിനോടക്കം ഇവിടുത്തെ പ്രദേശവാസികൾ നന്ദി പറയുകയാണ്. ഇതിൽ ഇവർ പങ്കുവയ്ക്കുന്ന പ്രധാനപ്പെട്ട ഇപ്പോൾ പങ്കുവയ്ക്കുന്ന ആശങ്ക എന്ന് പറയുന്നത് ഇത് എത്ര സമയം കൊണ്ട് ഈ ഫണ്ട് അനുവദിച്ചെങ്കിലും എത്ര സമയം കൊണ്ട് ഇത് പ്രവൃത്തി പൂർത്തിയാകും എന്നുള്ളൊരു ആശങ്ക ഇവർക്കുണ്ട്. കാരണം ഇത് കൃത്യമായിട്ടുള്ളൊരു നിശ്ചിത സമയം ഇതിൽ പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ എത്ര സമയം കൊണ്ട് ഈ പണി പൂർത്തിയാകും എന്നുള്ളൊരു ആശങ്ക ഇവിടുത്തുകാർ പങ്കുവയ്ക്കുന്നുണ്ട്. ഈ മഴക്കാലം കഴിയുന്നതിന് മുന്നേ തന്നെ ഇത് പൂർത്തിയാക്കണമെന്നുള്ളതാണ് ഇപ്പോഴത്തെ ഇവരുടെ ആവശ്യം. കാരണം ഈ മഴക്കാലത്ത് ഈ കുഴികളിലൊക്കെ വെള്ളം വെള്ളം കൂടി കെട്ടി നിൽക്കുന്നതോടുകൂടിയാണ് ഇവരുടെ ദുരിതം കൂടുതലാകുന്നത്. അതുകൊണ്ട് തന്നെ ഇത് എത്രയും ഒരു നിശ്ചിത സമയത്തിനുള്ളിൽ തന്നെ ഈ പ്രവൃത്തി പൂർത്തിയാക്കണം എന്നുള്ളതാണ്. അതായത് ഫണ്ട് അനുവദിച്ചാൽ മാത്രം പോരാ, മറിച്ച് ഇത്ര സമയത്തിനുള്ളിൽ തന്നെ ഈ പ്രവൃത്തി പൂർത്തിയാക്കണം എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഇവിടുത്തുകാരുടെ ആവശ്യം.
എന്തായാലും മേഘന, യാത്ര തുടരുക. നമുക്കറിയാം, കാലവർഷം ശക്തി പ്രാപിച്ചതോടെ തന്നെ പല റോഡുകളും കുണ്ടും കുഴിയും നിറഞ്ഞൊരു അവസ്ഥയിലേക്ക് തന്നെയാണ് നമ്മൾ യാത്ര. ഈ എന്നാവാ കുഴിയടക്കാം എന്ന പരമ്പരയിലൂടെ എല്ലാ റോഡുകളുടെയും അവസ്ഥകളും പരിഹാര മാർഗങ്ങളും തേടിയുള്ള യാത്ര ഇപ്പോഴും തുടരുക തന്നെയാണ്. എന്തായാലും ഒരു ആശ്വാസകരമായ വാർത്ത തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കോഴിക്കോട് കക്കോടി മാളിക്കടവ് പുതിയങ്ങാടി റോഡിന്റെ നവീകരണത്തിനാണ് ഈ വാർത്ത പുറം ലോകത്തെത്തിച്ചതിലൂടെ പരിഹാരം കണ്ടിരിക്കുന്നത്. അമ്പത്തിമൂന്ന് ലക്ഷം രൂപയാണ് ഈ റോഡ് നവീകരണത്തിന് വേണ്ടി അനുവദിച്ചിരിക്കുന്നത്. എന്തായാലും ഇപ്പോഴും ആശങ്ക പങ്കുവയ്ക്കുന്നുണ്ട് പ്രദേശവാസികൾ. ഈ റോഡ് എപ്പോൾ പണി, ഈ ഫണ്ട് അനുവദിച്ചെങ്കിലും ഈ പണി പൂർത്തിയാക്കാൻ ഇനിയും കാലതാമസം ഉണ്ടാകും എന്നുള്ളൊരു ആശങ്ക കൂടി അവർ പങ്കുവെക്കുന്നുണ്ട്.